Hi hello, welcome back to our channel. ഇന്നത്തെ വീഡിയോ ഒരു മോർണിംഗിൽ എടുത്തിട്ടുള്ള ഒരു വീഡിയോ, മോർണിംഗ് റുട്ടീൻ വീഡിയോ എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. ഇതിപ്പോൾ ഞാൻ ഒരു വീക്ക് ഡേ എടുത്തിട്ടുള്ള വീഡിയോ. അപ്പം സ്കൂളില്ല, ഹസ്ബൻഡിന് ജോലിയുണ്ട്, പിന്നെ ഇവിടെ വെക്കേഷൻ ഇപ്പോൾ സ്റ്റാർട്ടായി. അതുകൊണ്ട് പിന്നെ ഒരു രാവിലത്തെ ഒരു തിക്കും തിരക്കൊന്നുമില്ല, സ്കൂളിൽ വിടാത്ത കാരണമുണ്ട്. ഇതിപ്പോൾ രാവിലെ ഒരു ആറു മണിയൊക്കെ ആയപ്പോഴാട്ടോ ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് എണീക്കാനായിട്ട് കുറച്ച് ലേറ്റായിപ്പോയി. സാധാരണ ഒരു അഞ്ചേകാല് അഞ്ചര ആ ഒരു ടൈമിൽ ഞാൻ എണീക്കാറുണ്ട്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് വരുമ്പോൾ ഈ കർട്ടൻ മാറ്റി കഴിഞ്ഞാൽ പുറത്ത് നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. അത് നോക്കി ഇങ്ങനെ ജോലിയൊക്കെ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്നിപ്പോൾ രാവിലെ ഞാൻ ഗോതമ്പ് ദോശയും ഗ്രീൻ പീസ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഗ്രീൻ പീസ് കറി ഞാൻ ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു രീതിയിലാട്ടോ ഉണ്ടാക്കുന്നത്. ജസ്റ്റ് ഉള്ളി കാച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ അതിനായിട്ട് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും നന്നാക്കി എടുക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് കുക്കർ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടിയിട്ട് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി പിന്നെ മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് പച്ചമണം പോകുന്നവരെ വഴറ്റിയിട്ട് അതിലേക്ക് ഞാൻ ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ വിസിലടിച്ചെടു വിസിൽ അടിക്കുക ചെയ്യുക. അപ്പോൾ ഇത് ഭയങ്കര സിമ്പിളാട്ടോ. നിങ്ങളാരെങ്കിലും ഇങ്ങനെ എളുപ്പത്തിൽ ഗ്രീൻ പീസ് കറി വെക്കാറുണ്ടോ? ഇതിന് അധികം സമയമൊന്നും വേണ്ട. സാധാരണ നമ്മൾ ഗ്രീൻ പീസ് വിസിലടിച്ച് വേവിച്ചിട്ട് പിന്നെയല്ലേ കാച്ചുക. ഇതിപ്പോൾ ഞാനിങ്ങനെ ഫസ്റ്റേ തന്നെ അങ്ങനെ ചെയ്യും. അപ്പോൾ വിസിൽ വന്നു കഴിയുമ്പോൾ പിന്നെ നമുക്ക് നേരെ എടുത്തിട്ട് കഴിക്കാം. സമയമില്ലാത്തപ്പോഴൊക്കെ ഞാൻ ഇങ്ങനെയാട്ടാ ചെയ്യുക. പിന്നെ അത് അവിടെ വിസിലടിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചേട്ടന് കൊണ്ടുപോകാനുള്ള ചോറും കറിയൊക്കെ ഒന്നാക്കണം. ഞാൻ ചോറും കറികളൊക്കെ തലേദിവസം തന്നെ റെഡിയാക്കി വെക്കും കേട്ടോ. രാവിലെ ആ ഒരു ആറരയൊക്കെ ആകുമ്പോൾ ചേട്ടൻ്റെ വണ്ടി വരും. പിന്നെ രാവിലെ എണീറ്റിട്ട് അങ്ങനെ ഉണ്ടാക്കാൻ ചിലപ്പോൾ സമയം കിട്ടില്ല. സമയം കിട്ടാത്തതിൻ്റെ മാത്രമല്ല, ചെറിയ കുട്ടികളാണെങ്കിൽ അറിയാമല്ലോ, രാവിലെ എണീറ്റിട്ട് പിന്നെ വാശിയൊക്കെ ആണെങ്കിൽ നമുക്ക് കുക്ക് ചെയ്യാനൊന്നും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ഞാൻ തലേദിവസം തന്നെ റെഡിയാക്കി വെക്കും എല്ലാം. പിന്നെ രാവിലെ എണീറ്റിട്ട് ജസ്റ്റ് പാത്രത്തിലാക്കണം, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, അത്രേ ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ തലേദിവസം മോരുകറി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് വെക്കണ ഗ്രീൻ പീസ് കറി കൊടുത്തു വിടുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് കേട്ടോ ലഞ്ചിനായിട്ട് കൊടുത്തു വിടുന്നത്. രാവിലെ എണീറ്റിട്ട് പിന്നെ ചോറും കറിയൊന്നും വെക്കാനില്ലെങ്കിൽ തന്നെ ഭയങ്കര ഒരു സമാധാനം കേട്ടോ. കുറച്ച് ലേറ്റായിട്ട് എണീറ്റാലും നമുക്ക് പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും തട്ടിക്കൂട്ടിയാൽ മതി. പിന്നെ മോൾക്ക് സ്കൂളില്ലെങ്കിൽ പിന്നെ പതുക്കെ ചെയ്താൽ മതി എല്ലാം. ഇപ്പോൾ സ്കൂളുള്ള സമയമാണെങ്കിൽ രാവിലെ അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും, അവരെയും കൂടി റെഡിയാക്കി വിടണ്ടേ.
അപ്പോൾ ലഞ്ചിനുള്ളതൊക്കെ ഞാൻ പാത്രത്തിലാക്കി ബാഗിലാക്കിയിട്ട് അതൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചു. ഇനിയിപ്പോൾ ഗോതമ്പ് dosa ഉണ്ടാക്കണം ബ്രേക്ക്ഫാസ്റ്റിനുള്ളത്. അപ്പോൾ ഞാനിതൊക്കെ ചെയ്യണതിൻ്റെ ഇടയിൽ മോൻ എണീറ്റു. അപ്പോൾ ഗോതമ്പ് dosa ഒന്നും ഉണ്ടാക്കണ വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടില്ല. അപ്പം ഞാൻ ഗോതമ്പ് dosa ഒക്കെ ഉണ്ടാക്കി ചേട്ടൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ ഓഫീസിലേക്ക് ഇറങ്ങുക. പിന്നെ ഞാൻ അവനെ ഉറക്കിയിട്ട് ഇവിടെ നിന്നിട്ടാണ് കേട്ടോ വീണ്ടും വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ചേട്ടൻ പോയി കഴിയുമ്പോൾ ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും കേട്ടോ. രാവിലെ നേരത്തെ എണീക്കുന്നല്ലോ, ഒരുപാട് സമയം അങ്ങനെ വൈകി കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഗ്യാസൊക്കെ കയറി ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പം ഞാനും നേരത്തെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. ഒരു ഏഴര എട്ട് മണിയുടെ ഉള്ളിൽ ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. പിന്നെ ഞാൻ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാമെന്ന് വിചാരിച്ചു അവരെണീക്കുമ്പോഴേക്കും. അപ്പോൾ എല്ലാ പണികളും തീർത്തിട്ട് അങ്ങനെ പോയിരുന്ന് കഴിഞ്ഞാൽ പിന്നെ സമാധാനമായിട്ടിരിക്കാമല്ലോ. അങ്ങനെ അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞപ്പോൾ ഞാൻ കൗണ്ടർ ടോപ്പും എല്ലാം ഒന്ന് തുടച്ചിടുന്നുണ്ട്. എനിക്ക് സമയമുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്തിടാറുണ്ട് കേട്ടോ എപ്പോഴും. പിന്നെ നമ്മൾ അടുക്കളയിലേക്ക് വരുമ്പോൾ അപ്പോൾ ഒരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യും. ഇനിയിപ്പോൾ പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ ഒരു ഒമ്പത് മണിയൊക്കെ ആയ സമയത്താട്ടോ അടുക്കളയ്ക്ക് വന്നത്. ആ സമയമായപ്പോഴേക്കും മക്കളൊക്കെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ അവർ എണീറ്റിട്ടില്ലെങ്കിൽ ഞാൻ അവരെ വിളിക്കും. ഒമ്പത് മണി വരെ ഞാൻ ഉറക്കാറുള്ളൂ. പിന്നെ അവരെ ഫ്രഷാക്കിയിട്ട് ഇനിയിപ്പോൾ ഞാൻ അവർക്കുള്ള ഗോതമ്പ് dosa ഉണ്ടാക്കുക. അപ്പം ഞാൻ സാധാരണ dosa ഉണ്ടാക്കുമ്പോൾ നല്ല നൈസായിട്ടാട്ടോ ഗോതമ്പ് dosa ഉണ്ടാക്കുക. അപ്പം നല്ല ക്രിസ്പി ആയിട്ട് അങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിപ്പോൾ ഞാൻ കുറച്ച് കട്ടിയിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ മോൾക്ക് ന്യൂട്ടെല്ല തേച്ചിട്ട് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു dosa. പിന്നെ മോന് ഞാൻ കുറച്ച് ബട്ടർ തേച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിക്കണേ. അപ്പോൾ ഞാൻ ഒരുപാട് അങ്ങനെ നൈസായിട്ടല്ല ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഞാനിങ്ങനെ ദോശയിൽ ന്യൂട്ടെല്ല തേച്ചിട്ട് എപ്പോഴും കൊടുക്കാറില്ല കേട്ടോ. വല്ലപ്പോഴൊക്കെ അങ്ങനെ ചോദിക്കുമ്പോൾ കൊടുക്കുന്നല്ലാതെ അങ്ങനെ എപ്പോഴും കൊടുക്കാറൊന്നുമില്ല. പിന്നെ അവൾക്കാണെങ്കിൽ ഇങ്ങനെ ന്യൂട്ടെല്ല തേച്ചിട്ട് dosa കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സ്കൂളിൽ പോണ സമയത്താണ് പിന്നെ ഞാൻ അങ്ങനെ കൊടുക്കാറുള്ളത്. അവർക്ക് ഇഷ്ടമുള്ള ഫുഡാകുമ്പോൾ നല്ല സ്പീഡിൽ അങ്ങ് കഴിച്ചോളും. അല്ലെങ്കിൽ ഫുഡ് കഴിക്കാൻ കുറച്ച് സ്ലോവാണ്. അപ്പോൾ ഇടയ്ക്ക് മാത്രമേ ഞാൻ കൊടുക്കാറുള്ളൂ കേട്ടോ ഇങ്ങനെ. അപ്പോൾ ന്യൂട്ടെല്ല തേച്ചിട്ട് പിന്നെ ഞാനത് ഒന്ന് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ അങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് കഴിച്ചോളും. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. ഇനിയിപ്പോൾ ഇത് രണ്ടുപേർക്കും കൊടുക്കണം.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പം ഇനി രണ്ടാളും കൂടെ അങ്ങനെ സെറ്റായിട്ട് അവിടെ ഇരുന്ന് കഴിച്ചോളും. പിന്നെ ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ അങ്ങനെ നിർബന്ധിക്കൊന്നും വേണ്ട, അങ്ങനെ കഴിച്ച് തീർത്തോളും. പിന്നെ രണ്ടാളും ഷെയർ ചെയ്ത് അങ്ങനെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ആ dosa അവന് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ്റെ ദോശയിൽ ബട്ടർ മാത്രമല്ലേ ഉള്ളൂ, അതിലാകുമ്പോൾ ചെറിയ മധുരമൊക്കെ ഉണ്ടല്ലോ. പിന്നെ അവന് ഞാനങ്ങനെ കൊടുക്കാറില്ല, ബട്ടർ തേച്ചിട്ട് തന്നെ കൊടുക്കാറ്. അങ്ങനെ മധുരമുള്ള സാധനങ്ങൾ വളരെ കുറച്ച് തന്നെ കൊടുക്കാറുള്ളൂ.
ഉം.
Aagu സുബ.
ഉം.
പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിയുമ്പോൾ കുറച്ച് നേരം അവരിങ്ങനെ കളിക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ക്ലീനിങ്ങൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യും.
വാങ്ങിച്ചോ. വാങ്ങിക്കടാ.
ഇതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ പണികളും ചെയ്യുന്നുണ്ട്. അപ്പോൾ മണി പ്ലാന്റ് നോക്കിയപ്പോൾ ഭയങ്കരമായിട്ട് വാടി നിൽക്കുന്നുണ്ടായിരുന്നു. എന്ത് പറ്റിയതാണെന്ന് അറിയില്ല, ഒരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്താ പെട്ടെന്ന് അങ്ങനെ വാടി പോലെ നിൽക്കുന്നുണ്ട്.
ഈ മൂവി ഏതാണെന്ന് അറിയുന്നവർ കമന്റ് ചെയ്യുക. എന്തായാലും ഇതിന്റെ ഇപ്പൊ ഒരു സ്റ്റിക്കർ എന്ന് കൂടെ അങ്ങനെ ഒരു ഹിന്റ് കേട്ടോ. ഇതുവരെ ആഡ് വന്നതേ ഇല്ല. കുറേ ആഡ് വരുന്നുണ്ട്.
പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവന് പതുക്കെ വാശിയായി തുടങ്ങിയിട്ടാ. അപ്പം ഞാൻ പിന്നെ പണികളൊക്കെ അടച്ച് നിർത്തി. കുറച്ച് നേരം കഴിഞ്ഞിട്ടാട്ടോ ചെയ്തത്. അപ്പോൾ മോർണിംഗിലുള്ള വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുക. ഇനിയിപ്പോൾ ഞാൻ മോൻ്റെ വാക്സിൻ എടുക്കാൻ പോയ ദിവസത്തെ കുറച്ച് വീഡിയോസ് ഒന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ വാക്സിൻ എടുക്കാൻ പോയ ദിവസത്തെ വീഡിയോ. മോന് ഒന്നര വയസ്സിൻ്റെ വാക്സിനാണ് കേട്ടോ. രണ്ട് കാലുമേയും കുത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു പതിനൊന്നരയ്ക്കാട്ടോ നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു പതിനൊന്നരയൊക്കെ ആവണതിന് മുന്നേ തന്നെ അവിടെ എത്തി. നമ്മുടെ ഫ്ലാറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഹോസ്പിറ്റല്. അതുകൊണ്ട് അധിക സമയമൊന്നും വേണ്ട. പിന്നെ ബ്ലോക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ലേറ്റ് ആവാറുള്ളൂ. പിന്നെ പുറത്തിപ്പം നല്ല ചൂടാട്ടാ. നമ്മളിപ്പോൾ വണ്ടിയിൽ എ സി ഇട്ടിട്ട് പോവുകയാണെങ്കിലും പകൽ പുറത്തേക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ചും തീരെ പറ്റില്ല. അതുകൊണ്ട് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ട് വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് കയറി, കാരണം ചൂട് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
ഇത് ജിദാലിയിലുള്ള ഹെൽത്ത് സെൻ്റർ ആട്ടാ. ഇവിടെയാണ് മോനുള്ള വാക്സിൻ. മോൾക്കും ഇവിടെ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ താമസിക്കുന്ന ഏരിയയിലുള്ള ഹെൽത്ത് സെൻറ്ററിലാണ് നമുക്ക് കിട്ടുക. അങ്ങനെ വാക്സിനൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടാ. പിന്നെ വാക്സിൻ എടുക്കാനായിട്ട് കയറിയപ്പോൾ ഉള്ളിലുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. അവിടെ വീഡിയോ ഒന്നും അലൗഡ് അല്ലാന്ന് തോന്നുന്നു, ഞാനതുകൊണ്ട് എടുത്തിട്ടില്ല. ഇതിപ്പോൾ വാക്സിനൊക്കെ എടുത്തിട്ട് പുറത്തിറങ്ങിയിട്ടുള്ളൊരു വീഡിയോയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു മെഷീൻ കണ്ടു കഴിഞ്ഞപ്പോൾ അവൾക്ക് അതിൽ നിന്ന് സ്നാക്സ് വേണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അതെടുക്കുന്നുണ്ട്. പിന്നെ ആദ്യം അവൾ ഒറ്റയ്ക്കാട്ടാ ചെയ്തേ, കോയിൻ ഇട്ട് കൊടുത്തിട്ട്. പക്ഷെ അത് എന്തോ റെഡി ആയില്ല. എന്നിട്ട് ഇപ്പോൾ ചേട്ടൻ വീണ്ടും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ വാക്സിൻ എടുക്കാൻ കയറിയിട്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. സാധാരണ ഇങ്ങനെ അധികം തിരക്കൊന്നും ഉണ്ടാവാറില്ല. ഇന്ന് എന്ത് പറ്റിയതാണെന്നറിയില്ല, നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഹോസ്പിറ്റലിൽ. അവർ സ്പീഡിൽ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ട്. തിരക്കുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്തു തരും. അങ്ങനെ ഇപ്പോൾ സ്നാക്സൊക്കെ എടുത്തു. ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ ചേട്ടൻ ഡ്യൂട്ടിയുടെ ഇടയിലാണ് കേട്ടോ വാക്സിൻ എടുക്കാനായിട്ട് വന്നത്. ഇനിയിപ്പോൾ തിരിച്ച് ഡ്യൂട്ടിക്ക് പോകണം. അപ്പോൾ ഇങ്ങനെ സ്നാക്സൊക്കെ പിടിച്ച് പോണ വഴിയിലൊരു സംഭവം ഉണ്ടായി.
സാരല്ലേ, പോട്ടെ.
പാക്കറ്റ് പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ സ്നാക്സ് ഫുള്ള് താഴെ പോയി. പിന്നെ അതിൻ്റെ കരച്ചിലാണ് കേട്ടോ അവിടെ കണ്ടത്. ഭാഗ്യത്തിന് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന മറ്റേ പാക്കറ്റ് ഞാൻ കൊടുത്തു. അങ്ങനെ പിന്നെ കരച്ചിലൊക്കെ നിർത്തി സമാധാനമായി. അല്ലെങ്കിൽ പിന്നെ ഭയങ്കര ഒരു ലഹള തന്നെ ഉണ്ടായേനെ. പിന്നെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് പോരാട്ടോ ചെയ്തേ. പിന്നെ ഞങ്ങളെ വീട്ടിലാക്കിയിട്ട് ചേട്ടൻ ഓഫീസിൽ പോയി. അങ്ങനെ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.